സ്വർഗത്തിന്റെ രഹസ്യം നാളിതുവരെ പൂർണ്ണമായി മനുഷ്യരാശിക്ക് വെളിപ്പെടുത്തി കൊടുത്തിട്ടില്ല എന്നത് പൗരസ്ത്യ ഓർത്തഡോക്സ് സഭകളുടെ വിശ്വാസമാണ്. ആയതിനാൽ ഓർത്തഡോക്സ് സഭയുടെ ദേവാലയ നിർമ്മിതിയിൽ ഗോത്തിക് തച്ചുശാസ്ത്രമല്ല, മറിച്ച് ബൈസന്റൈൻ തച്ചുശാസ്ത്രമാണ് അനുഷ്ഠിക്കുന്നത്. സ്വർഗത്തിന്റെ മനോഹാരിതയും രഹസ്യാത്മതയും മനസ്സിലാക്കുവാൻ പൗരസ്ത്യ ഓർത്തഡോക്സ് സഭയുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ മതിയാകും. അതിവിശുദ്ധമായ സ്ഥലത്തേക്ക് നോക്കിയാൽ മതിയാകും എന്ന ഒരു വിശുദ്ധന്റെ ചിന്ത ഞാനിവിടെ പ്രസ്താവിക്കട്ടെ. വളരെയധികം തുക മുടക്കി വളരെയധികം കാര്യങ്ങൾ ചെയ്തു തീർക്കുന്ന രീതി മാറി ലളിതമായ രീതിയിൽ ദേവാലയ നിർമ്മാണത്തിൽ ഏർപ്പെടണം എന്ന് പരിശുദ്ധ സഭ നമ്മെ പഠിപ്പിക്കുന്നു. നിറക്കൂട്ടുകൾ, ഐക്കൺ ചിത്രങ്ങൾ, പൂജാപാത്രങ്ങളുടെ ക്രമീകരണങ്ങൾ ഇവയെല്ലാം വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം എന്ന് സഭ നമ്മെ പഠിപ്പിക്കുന്നു. നിരണം ഭദ്രാസനത്തിലെ അതിപുരാതന ദേവാലയമായ അമിച്ചകരി സെന്റ് മേരീസ് ഓർത്തഡോക്സ് ഇടവക 3 ത്രോണോസുകൾ കൂടിയ വിശുദ്ധ മദ്ബഹ ഉൾപ്പെടുത്തി 2004 ഈ ദേവാലയം പുനരുദ്ധരിക്കപ്പെട്ടു. ആരാധനയ്ക്കായി ദേവാലയത്തിലേക്ക് കടന്നുവരുന്നവർക്ക് വിശുദ്ധ മദ്ബഹായുടെ തിരശ്ശീല മാറ്റുമ്പോൾ കാണുന്ന മനോഹരമായ ദൃശ്യം മദ്ബഹായിലെ ഡോമിന്റെ ഉള്ളിൽ മാലാഖമാരാൽ വന്ദിക്കപ്പെടുന്ന പാന്റാക്രിറ്റർ സർവലോക പാലകനായ യേശുക്രിസ്തുവിന്റെ ഐക്കോൺ ചിത്രം നാം ദർശിക്കുന്നു. പൗരസ്ത്യ ഓർത്തഡോക്സ് സഭകളുടെ ദേവാലയത്തിൽ അതിവിശുദ്ധ സ്ഥലത്ത് ത്രോണോസിന് പുറകിലായി ഉയരത്തിൽ വന്ദിക്കപ്പെടുന്നവനായ ദൈവപുത്രനെ കന്യകമറിയാം കൈകളിൽ വഹിച്ച് സമൂഹത്തിന് മുമ്പിൽ സമർപ്പിക്കുന്ന ഈ ചിത്രം മലങ്കര ഓർത്തഡോക്സ് സഭയിൽ അപൂർവമാണ്. വിശുദ്ധന്മാരുടെ നിരയിൽ കന്യകമറിയാം മുൻപിലാണ്. മാലാഖമാരും വിശുദ്ധന്മാരും ആരാധിക്കുന്നവരും ഒന്നിച്ചുകൂടി ചേർന്ന് രക്ഷകൻ പിറന്നതിനാൽ അവനെ ആരാധിപ്പാൻ എന്ന സന്ദേശവും പേറി ആരാധിക്കുവാൻ ആഹ്വാനം ചെയ്യുന്ന ഒരു സന്ദേശം കൂടി ഈ ചിത്രം നൽകുന്നത്. കേരളത്തിലെ ദേവാലയങ്ങളിൽ ഇത് അപൂർവ ചിത്രമാകുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. നമ്മുടെ രക്ഷകന്റെ രക്ഷാകരമായ കഷ്ടാനുഭവത്തിനു മുൻപ് പെസഹാനാളിൽ ശിഷ്യന്മാരുമായി പന്തിഭോജനം നടത്തിയ ആ സംഭവത്തെ ഓർപ്പിക്കുമാറ് തിരുവത്താഴത്തിന്റെ ഒരു ചെറിയ ചിത്രം വിശുദ്ധ ത്രോണോസിന്റെ പിന്നിലായി താഴെ നാം കാണുന്നു.
വിശുദ്ധ മദ്ബഹ മുഴുവനും ക്രിസ്തുമയമാണ്. നേരത്തെ തന്നെ പണിതീർത്ത 3 ത്രോണോസുകളുണ്ട് എങ്കിലും ഓർത്തഡോക്സ് സഭയുടെ പാരമ്പര്യത്തിൽ ഒരേ സമയത്ത് 3 വിശുദ്ധ കുർബാനകൾ അർപ്പിക്കുന്നത് പ്രസക്തിയാർന്ന ഒരു കാര്യമല്ല. ഇടത്തെ ത്രോണോസിന്റെ മുകളിൽ മനുഷ്യാവതാരമെടുത്ത് മനുഷ്യനു വേണ്ടി ബലിയായി തീർന്ന് മരിച്ച മഹിമയോടെ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെ വരച്ചു കാട്ടുകയാണ് ഈ ചിത്രം. വലത്തെ ത്രോണോസ് മുകളിൽ സ്വർഗാരോഹണം ചെയ്യുന്ന ക്രിസ്തുവിനെയാണ് കാണിക്കുന്നത്. അതിവിശുദ്ധ സ്ഥലത്ത് നമുക്ക് ദർശിക്കുവാൻ കഴിയുന്ന നിറക്കൂട്ടുകൾ ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസത്തിന്റെ കാതലായ ചില തത്വങ്ങളെ ഓർപ്പിക്കുന്നു. വിശുദ്ധി, ഉന്മ, സത്യം, ദൈവം അഗ്നിയാകുന്നു, അങ്ങനെയുള്ള ചിന്തകൾ ഉയർത്തുകയാണ് മദ്ബഹായിലെ നിറക്കൂട്ടുകൾ. നിരണം ഭദ്രാസനാധിപന്റെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു. ഒന്നുകൂടെ ഞാൻ ഉരുവിടട്ടെ. ശാന്തം, സുന്ദരം, ലളിതം, സ്വർഗീയമയം. പൗരസ്ത്യ ഓർത്തഡോക്സ് സഭയിൽ വിവിധ രാജ്യങ്ങൾ സന്ദർശിച്ച് ഓർത്തഡോക്സ് സഭകളെക്കുറിച്ച് പഠനം നടത്തിയിട്ടുള്ള സമാദരണീയനായ ജോഷ്വ ജോണച്ചൻ രൂപകൽപ്പന ചെയ്ത വിശുദ്ധ മദ്ബഹയാണ് നിങ്ങൾ കാണുന്നത്. കേരളത്തിലെ പ്രസക്തരായ കലാകാരന്മാരെ വിളിച്ചുകൂട്ടി നിർദ്ദേശങ്ങൾ പകർന്നതിന് ശേഷമാണ് ജോഷ്വ ജോണച്ചൻ തന്റെ ഔദ്യോഗിക നടപടികൾ തുടർന്നത്. 45 ദിവസം കൊണ്ട് ഏറ്റവും കുറഞ്ഞ ചെലവിൽ പൂർത്തീകരിക്കപ്പെട്ടിട്ടുള്ള മദ്ബഹയാണ് ഇത്. വിശുദ്ധ ബലിപീഠം സ്ഥിതി ചെയ്യുന്ന വിശുദ്ധ മദ്ബഹ വിശുദ്ധീകരിക്കപ്പെട്ടു കഴിഞ്ഞാൽ അതിനെ ദുസ്കുദിശ അല്ലെങ്കിൽ ബസ്കുദിശ, വിശുദ്ധിയുടെ വിശുദ്ധ സ്ഥലമാണ് എന്നറിയപ്പെടുന്നത്. മരത്തിന്മേൽ പണിതീർത്ത് കൊത്തുപണികളോ വരയ്ക്കപ്പെട്ട ചിത്രങ്ങളോ ചേർത്ത് സമന്വയിപ്പിക്കുന്ന ഒന്നല്ല ദുസ്കുദിശ അല്ലെങ്കിൽ ബസ്കുദിശ. ത്രോണോസിന്റെ മുൻപിലായി വലിയ മരത്തിൽ മെനഞ്ഞെടുത്ത ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്ന ഒരു സംവിധാനമാണ് പല ദേവാലയങ്ങളിലും കാണുന്നത്. എന്നാൽ ത്രോണോസിന്റെ പുറകിലായി ഭിത്തിയിൽ കാണുന്ന ഈ ദൃശ്യം മലങ്കര ഓർത്തഡോക്സ് സഭാ വിശ്വാസികൾക്ക് ഒരു മാതൃകയാകും എന്ന കാര്യത്തിൽ സംശയമില്ല. സർവശക്തൻ നൽകിയ വരദാനം അനുഗ്രഹീതമായ ശബ്ദം കൊണ്ട് അനേകം ഓർത്തഡോക്സ് വിശ്വാസികളെ വിശുദ്ധ കുർബാനയിൽ കൂടി ആകർഷിച്ച വന്ദ്യനായ ജോഷുവ ജോണച്ചൻ അനവധി വരദാനങ്ങൾ ലഭിച്ചിട്ടുള്ള ഈ വൈദികന് ദൈവം നൽകിയിട്ടുള്ള വരദാനങ്ങളെ അംഗീകരിച്ചുകൊണ്ട് സഭയ്ക്ക് അനുഗ്രഹീതമായി തീരത്തക്ക വിധത്തിൽ കൂടുതലായി സഭയിൽ ശോഭിക്കുവാൻ ദൈവം കൂടുതൽ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. സ്നേഹപൂർവം കുര്യാക്കോസ്.